Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കേസ് വിജയിച്ചതിൻ്റെ ആഘോഷങ്ങൾ തകർക്കുകയാണ് മോഹൻ തമ്പി വക്കീലും അരുന്ധതിയും സി പിയും ത്യാഗരാജനും കൂടി ചേർന്ന്. അതേസമയം അവരാരും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി അരുന്ധതിക്ക് വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രഭാവതി എല്ലാ അർത്ഥത്തിലും തകർന്ന് പ്രതീക്ഷയെല്ലാം അസ്തമിച്ച് ഭാർഗവിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഭാർഗവിക്ക് പ്രഭാവതിയുടെ ഈ കരച്ചിൽ കണ്ടിട്ട് താങ്ങാനാകുന്നില്ല. അങ്ങനെ സമാധാനിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്. മോഹൻ തമ്പി വക്കീൽ കാട്ടൂരാനെ വളരെ പുച്ഛിച്ച് പറയുന്നുണ്ട്, കോടതിയിൽ അവൻ വിയർത്തെന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും നടത്തിയെടുക്കാനായില്ല. നിങ്ങളൊക്കെ എന്താണ് പ്രതീക്ഷിച്ചത്? ചന്ദ്രമതി കോടതിയിലെത്തിയില്ലെങ്കിൽ നമ്മൾ കേസ് വിജയിക്കുമെന്ന്. പക്ഷെ ഞാൻ അങ്ങനല്ല, ഞാൻ പരാജയം തൊട്ടാണ് ചിന്തിക്കാൻ തുടങ്ങുന്നത്. അതായത് ചന്ദ്രമതി കോടതിയിലെത്തുന്നു, സിദ്ധാർത്ഥന് അനുകൂലമായി മൊഴി കൊടുക്കുന്നു, അവിടുന്ന് ആ മൊഴിയുടെ ബേസിൽ തന്നെ വിജയിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, അതിനുശേഷം മാത്രമേ ഞാൻ അഡ്വക്കേറ്റ് കുപ്പായം അണിയൂ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് അരുന്ധതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നു. മാത്രമല്ല കണക്ക് പറഞ്ഞ് പൈസ എണ്ണി മേടിക്കുന്നുണ്ട് നമ്മുടെ മോഹൻ തമ്പി വക്കീൽ. അതേസമയം കാട്ടൂരാൻ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും കേസ് വിജയിക്കാൻ നോക്കാം, സത്യം വിജയിക്കുമെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനാകൂ, മറ്റൊന്നും എനിക്ക് പ്രത്യേകിച്ച് പറയാനാകത്തില്ല. പ്രത്യേകിച്ചും കൊടുത്ത റെക്കോർഡ്സൊക്കെ അത്ര വാല്യുബിൾ ആയതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. പ്രഭാവതി ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. കോടതിയിലെ ആ വിസ്താരത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ദേവികയ്ക്ക് അരുന്ധതി ഒരു അവധിയൊക്കെ കൊടുത്തിരുന്നല്ലോ. മാത്രമല്ല നന്ദനും കൊടുത്തിരുന്നു. അവധിയൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് ഡ്യൂട്ടിക്ക് വരുന്ന ദേവികയോട് ചോദിക്കുന്നുണ്ട്, കേസ് നിങ്ങൾക്ക് അനുകൂലമായി വന്നോ എന്ന് ചോദിക്കുമ്പോൾ ദേവിക വളരെ വിഷമത്തോടെ പറയുന്നു, ഇല്ല, കേസ് വിജയിക്കുമോ ഇല്ലയോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അന്ന് ഞാൻ കോൾ ചെയ്തപ്പോൾ എടുത്തിരുന്ന ഒരു സ്ത്രീയുടെ പേരുണ്ടായിരുന്നല്ലോ, പ്രഭാവതി എന്നോ അങ്ങനല്ലേ? അന്നേരം ദേവിക പറയുന്നു, അതെ. പ്രഭാവതി കരഞ്ഞിരുന്നു? കരഞ്ഞു. പൊട്ടിക്കരഞ്ഞു? പൊട്ടിക്കരഞ്ഞിരുന്നു. എന്താ മേഡം ചോദിച്ചതെന്ന് നോക്കുമ്പോൾ, അല്ല, അന്ന് സംസാരിച്ചപ്പോൾ നല്ലൊരു സ്ട്രോങ് ലേഡിയായിട്ടാണ് തോന്നിയത് എന്നെ പോലെ, മാത്രമല്ല പ്രൊഫസറാണെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഈ വിധി എങ്ങനെ ഉൾക്കൊണ്ടു എന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. അങ്ങനെ ബലരാമൻ വധക്കേസ് തങ്ങൾക്ക് അനുകൂലമായി വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന അതേ സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ കമ്പനിയിൽ ഒരു റെയ്ഡൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കമ്പനിയിലെ ചില കാര്യങ്ങളിൽ തട്ടിപ്പ് നടന്നതായിട്ട് റെയ്ഡിൽ കണ്ടെത്തുന്നു. മാത്രമല്ല ഇത് ദൃശ്യമാധ്യമങ്ങളിൽ വളരെ വലിയ ന്യൂസായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ ദേവിക പറയുന്നുണ്ട്, ഞങ്ങളുടെ കമ്പനിയിൽ ഇതുപോലെ റെയ്ഡൊക്കെ നടന്നിരുന്നു, അത് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, അമ്മ അറിഞ്ഞിരുന്നു എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അറിഞ്ഞില്ല മോളെ, എന്താ വിഷയമെന്ന് ചോദിക്കുമ്പം ദേവിക ആ ന്യൂസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ അരുന്ധതി പ്രഭാവതിയുടെ ശത്രുവാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദൈവമായി കൊടുക്കുന്ന ഒരു അവസരമായിരിക്കാം.
അരുന്ധതിയുടെ മുഖം അങ്ങനെ പ്രഭാവതി മനസ്സിലാക്കുന്നു. സത്യത്തിൽ അരുന്ധതി തൻ്റെ ഉറ്റ ശത്രുവാണെന്നുള്ള കാര്യം പ്രഭാവതി തിരിച്ചറിയുമ്പോൾ പ്രഭാവതിക്ക് മനസ്സിലാകുന്നുണ്ട് ത്യാഗരാജന് പിന്നിൽ ആരാണ് കളിക്കുന്നത് എന്നുള്ള കാര്യം. അത് സിദ്ധുവിൻ്റെ കേസിന് അനുകൂലമായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. പ്രഭാവതി തൻ്റെ എല്ലാ അറിവും ചെന്ന് കാട്ടൂരാൻ വക്കീലിനോട് അറിയിക്കുന്നുണ്ട്. അപ്പോൾ കാട്ടൂരാൻ വക്കീലും കൂടി ചേർന്ന് അരുന്ധതിയെ തളയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അതേസമയം പ്രഭാവതിയുടെയൊക്കെ ഏകദേശം അതേ അവസ്ഥയിലേക്ക് തന്നെ അരുന്ധതി എത്തുന്നുണ്ട്. കേസും റെയ്ഡും അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ. അങ്ങനെ അരുന്ധതിക്ക് വീട്ടിൽ പോലും വരാൻ സമയമില്ലാത്ത കണക്ക് കേസിനും ആ റെക്കോർഡ്സ് കറക്റ്റാക്കാനും സബ്മിറ്റ് ചെയ്യാനൊക്കെ നടക്കുന്ന സമയത്ത് വീട്ടിൽ നമ്മുടെ ജിൻസിയും ദേവികയല്ലേ ഉള്ളത്. ജിൻസി പുറത്തു പോകുന്ന സമയത്ത് പതിവ് പോലെ മുകളിലത്തെ നിലയിൽ നിന്ന് ആ ഒരു ബെല്ലച്ച സൗണ്ട് കേൾക്കുന്നു. മുമ്പേ ദേവികയോട് എല്ലാവരും വാൺ ചെയ്തിട്ടുണ്ട്. അതായത് ജിൻസി അരുന്ധതിയൊക്കെ വാൺ ചെയ്തിട്ടുണ്ട് മുകളിലത്തെ നിലയിലേക്ക് കയറരുതെന്ന്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് വീണ്ടും അതേ ബെല്ലൊച്ച കേൾക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ ധർമ്മസങ്കടത്തിലായി നിൽക്കുന്ന ദേവിയെ കാണിക്കുന്നു. പതിവ് പോലെ ദേവിക വീണ്ടും മുകളിലത്തെ നിലയിൽ കയറി പോകുമോ, സത്യങ്ങളെല്ലാം കണ്ടുപിടിക്കുമോ, ദേവികയായിട്ട് തന്നെ സത്യങ്ങളെല്ലാവരെയും അറിയിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. അരുന്ധതി എന്ന് പറയുന്ന ശത്രുവിനെ പ്രഭാവതി മനസ്സിലാക്കുന്ന സമയം ദേവികയെ കൊണ്ട് തന്നെ അവർക്ക് തിരിച്ചടി കൊടുക്കാൻ പ്രഭാവതി എന്ന് പറയുന്ന സ്ട്രോങ് ലേഡിക്കാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.